തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ ബോർഡ് പരാജയമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. 2014-15 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ 10 വർഷത്തിന് ശേഷവും ക്രമീകരിക്കാനായില്ലെന്നും ഡിജിറ്റൽ യുഗത്തിലും ദേവസ്വം ബോർഡ് ഉപയോഗിക്കുന്നത് കടലാസ് രജിസ്റ്ററെന്നും കോടതി വിമർശിച്ചു.
ചെലവഴിച്ച പണത്തിന് പലതിലും വൗച്ചറില്ല. 7 ലക്ഷം രൂപയുടെ വൗച്ചറുകൾ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. കണക്കുകൾ അംഗീകരിച്ചത് ശരിയായ രേഖകളില്ലാതെ. ഇങ്ങനെ അല്പം പോലും സുതാര്യതയില്ലാത്ത കണക്കുകൾ പലതും ചൂണ്ടിക്കാട്ടിയാണ് വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചത്. ഡിജിറ്റൽ യുഗത്തിലും ദേവസ്വം ബോർഡ് ഉപയോഗിക്കുന്നത് കടലാസ് രജിസ്റ്ററാണ്. ഇതിൽ അഴിമതി നടത്താൻ വലിയ സാധ്യതയുണ്ടെന്നും ദേവസ്വം ബെഞ്ച് പറഞ്ഞു. ബോർഡിൽ ആഴത്തിൽ വേരൂന്നിയ വ്യവസ്ഥാപിതമായ തകരാറെന്ന് വിമർശിച്ച ഹൈക്കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അക്കൌണ്ട് ഡിജിറ്റലൈസേഷൻ അനിവാര്യമാണെന്ന് വിലയിരുത്തി. ആധുനികവൽക്കരണത്തിന്റെ വിശദ കർമ്മ പദ്ധതി നൽകാൻ ബോർഡിന് നിർദ്ദേശം നൽകി. ഈ മാസം 30-ന് സംസ്ഥാന ഓഡിറ്റ് ഡയറക്ടർ നേരിട്ട് ഹാജരാകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. കമ്പ്യൂട്ടറൈസേഷൻ ചുമതലയുള്ള ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറും ഹാജരാകണമെന്നും നിർദ്ദേശമുണ്ട്. MediaOne, Kochi.